നമസ്കാരം. പ്രധാനമന്ത്രിയുടെ മൂന്ന് ദിവസത്തെ അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ അദ്ദേഹം അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ അദ്ദേഹത്തിന് തിരക്കിട്ട പരിപാടികളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യു എൻ ജനറൽ അസംബ്ലിയുടെ യോഗമായിരുന്നു. ക്വാഡ് ഉച്ചകോടി ഉണ്ടായിരുന്നു. അതിനപ്പുറം ആ, പല രാഷ്ട്ര നേതാക്കളുമായി അദ്ദേഹത്തിന് കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. ഇന്ത്യൻ സമൂഹവുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്തു. അങ്ങനെ വിജയകരമായ ഒരു അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോഴും ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം ചർച്ചയായത് ഇന്ത്യ അമേരിക്കൻ ബന്ധത്തെക്കുറിച്ചാണ്. ഇപ്പോൾ മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ഇന്ത്യ അമേരിക്ക ബന്ധം, നയതന്ത്ര ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. വലിയ ആ, രീതി ഊഷ്മളമല്ല ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ശ്രമങ്ങളിൽ മുൻപന്തിയിൽ നിന്നത് അമേരിക്കയാണ് എന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല, ആ, ഇൻ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ റഷ്യയെ സഹായിക്കുന്നുവെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തെ ഇന്ത്യ പൊളിക്കുന്നു എന്നുമൊക്കെയുള്ള വാദങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യക്ക് നേരെ മുഖം കറുപ്പിക്കുന്നത്. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, അതൊരിക്കലും ആ, മറ്റുള്ളവരുടെ ഉ- ആ, ഉപരോധത്തെ പൊളിക്കാനല്ല, മറിച്ച് സ്വന്തം രാജ്യ താല്പര്യം മുൻനിർത്തി മാത്രമാണ്. കാരണം ഇന്ത്യ ഇണ്ണ- എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ചെലവിൽ ഇപ്പോൾ ലോകമെമ്പാടും എണ്ണ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ വർധനവ് ഇന്ത്യക്കാർക്ക് ബാധകമാകരുത് എന്ന നിർബന്ധം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മുന്നിൽ വന്ന അവസരം ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നു എന്ന് മാത്രമാണ്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ പല യൂറോപ്യൻ കമ്പനികൾക്ക് പോലും ഇന്ത്യ മറിച്ചു വിറ്റു എന്ന ഒരു ആരോപണവും വരുന്നുണ്ട്. എന്തായാലും അതെല്ലാം ഇന്ത്യ രാജ്യ താല്പര്യം മുൻനിർത്തി മാത്രം ചെയ്യുന്നതാണ്. ഇന്ത്യ റഷ്യ ബന്ധം അത് നേരത്തെ തന്നെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ മാ ആ, റഷ്യ റഷ്യക്ക് യാതൊരുവിധ സഹായവും ഇന്ത്യ ചെയ്യുന്നില്ല. പക്ഷേ അമേരിക്കയാകട്ടെ യുക്രൈന് കൃത്യമായി ആയുധങ്ങളും പണവുമൊക്കെ കൊടുത്തുകൊണ്ട് യുദ്ധത്തിൽ ഒരു പങ്കാളിയായി തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യക്ക് നേരെ മുഖം കറുപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യങ്ങൾക്ക് മുഖമടച്ചുള്ള ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ sjaishankar. അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ അമേരിക്കയിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതായത് ഇന്ത്യ എന്തിനു വേണ്ടിയിട്ടാണ് റഷ്യയെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത്? റഷ്യയിൽ നിന്നും ഒന്നും വാങ്ങരുത് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ വൻതോതിൽ എണ്ണ വാങ്ങിക്കൂട്ടുന്നത്? ഇത് യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കലല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ യുക്രൈനെ സഹായിക്കാത്തത്? ഇത്തരം ചോദ്യങ്ങളാണ് യൂറോപ്യൻ സമൂഹം കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യക്ക് നേരെ ഉയർത്തുന്നത്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഇപ്പോൾ sjaishankar അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ ചരിത്രം വായിക്കണം, നിങ്ങൾ ചരിത്രത്തിലേക്ക് പോകണം. ഇന്ത്യ ബോധപൂർവമായി യുദ്ധത്തിൽ ഇടപെടുന്നതല്ല, മറിച്ച് നിങ്ങൾ, അതായത് അമേരിക്ക, എത്ര കാലമാണ് പാകിസ്ഥാന് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്? നാൽപ്പത് വർഷമാണ് അമേരിക്ക പാകിസ്ഥാന് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഈ ആയുധങ്ങളെല്ലാം pakistan ഉപയോഗിച്ചത് ഒരേ ഒരു രാജ്യത്തിനെതിരെ മാത്രമായിരുന്നു, അത് ഇന്ത്യക്കെതിരെയാണ്. ഇന്ത്യയിൽ ഭീകരവാദം വളർത്തി അമേരിക്ക കൊടുത്ത പണം കൊണ്ട് ഭീകരരെ pakistan പാലൂട്ടുകയായിരുന്നു. അത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ധാരാളം ജനങ്ങളെ കൊന്നൊടുക്കി. എത്ര പട്ടാളക്കാരാണ് സ്വതന്ത്രമായതിനു ശേഷം, ഭാരതം സ്വതന്ത്രമായതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യയും ഭീകരരും തമ്മിലുള്ള യുദ്ധത്തിൽ അവർ ജീവൻ പൊലിഞ്ഞു പോയത്, അല്ലെങ്കിൽ ജീവൻ അർപ്പിച്ചത്. ഇത്രമാത്രം നഷ്ടം ഇന്ത്യക്കുണ്ടായി. അതെല്ലാം എന്തിനു വേണ്ടിയാ, അല്ലെങ്കിൽ എന്തിൻ്റെ കാരണം കൊണ്ടാണ്? അമേരിക്ക നാൽപ്പത് വർഷങ്ങളാണ് പാകിസ്ഥാന് ഇത്തരത്തിൽ ആയുധവും പണവും വിതരണം ചെയ്തുകൊണ്ടേയിരുന്നത്. അപ്പോൾ തുടങ്ങിയ ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ. തീർച്ചയായും ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു പോംവഴി സോവിയറ്റ് യൂണിയൻ മാത്രമായിരുന്നു. സോവിയറ്റ് യൂണിയനെയും പിന്നീട് റഷ്യയെയും ഒരു മുഖ്യ പ്രതിരോധ പങ്കാളിയായി ഇന്ത്യ അംഗീകരിച്ചത് നിവർത്തിയില്ലാതെയായിരുന്നു. അങ്ങനെ കാലങ്ങളായി നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ ഇങ്ങനെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എങ്ങനെയാണ് പിന്തള്ളുക? രാജ്യ താല്പര്യം മുൻനിർത്തി ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധം തുടർന്നു. പക്ഷേ ഇന്ത്യ ഈ യുദ്ധത്തിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരമുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന രാജ്യമല്ല. യുക്രൈന് പണം കൊടുത്തും യുക്രൈന് ആയുധം കൊടുത്തും യുക്രൈനൊപ്പം നിന്നുകൊണ്ടും അമേരിക്ക യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ യുദ്ധം നടന്നതുകൊണ്ട് മാത്രം ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു പരിഹാരം അവിടെ ഉണ്ടാവുകയില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ചർച്ചയും വിട്ടുവീഴ്ചകളുമാണ് വേണ്ടത് എന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ സമാധാന ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. പക്ഷേ റഷ്യയുമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തം, റഷ്യയുമായിട്ടുള്ള പ്രതിരോധ പങ്കാളിത്തം, ഇതെല്ലാം പതിറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ളതാണ്. അത് തുടരുകയും ചെയ്യും. ഈ ബന്ധത്തിന് ഒരു പരിധിവരെ നിങ്ങളും കാരണമാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് doctor S Jaishankar. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.